Hello guys, fun da two point പുതിയ വീഡിയോയിലേക്ക് അവർക്കും സ്വാഗതം. ഗായ്സ്, ഇന്ന് നമ്മൾ ഞാൻ ഒരുങ്ങിക്കെട്ടി ഒരു കല്യാണത്തിന് പോവുകയാണ്. അപ്പോൾ ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ നാദിമുണ്ട്, എൻ്റെ കൂട്ടുകാരൻ വിഷ്ണു ഉണ്ട്. ഹംദാൻ ഇവിടെ എന്തോ തപ്പുകയാണ്. ഹംദാൻ ഒരു ഹായ് കാണടാ. ഹായ് ഹംദാൻ വെള്ള ഡ്രസ്സൊക്കെ ഇന്നലെ സൂഡിയോയിൽ പോയി എടുത്തിട്ട് എന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മൂന്നരല്ല, ഇനി ഒരാളും കൂടെ ഉണ്ട്. നമ്മൾ തെന്നൂർ പോയി ആദർശനെ കൂടെ വിളിക്കണം, കൂട്ടാൻ ആദർശനെ വിളിക്കണം. അത് കഴിഞ്ഞ് നേരെ കല്യാണത്തിന് പോകണം. കല്യാണം ഇവിടെ വെച്ചാണ്, കോട്ടൂർ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ്. എൻ്റെ കൂട്ടുകാരൻ ആസിഫിൻ്റെ മമ്മിയിലെ മോളെ കല്യാണമാണ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ പോവുകയാണ്. അപ്പോൾ വഴിയോര കാഴ്ചകൾ കാണിച്ചു തരാം. Okay, bye. പുറത്ത് നല്ല മഴയുണ്ട്, എന്നാലും പോയാലേ പറ്റും. പോവാം. നമ്മൾ പോകാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന വണ്ടി ഇഗ്നിസ് ആണ്. എല്ലാവരും കയറി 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 കയറി.
മതി.
Seat belt
Seat belt, seat belt, safety മുഖ്യം ബിഗിലേ.
എന്താ കയറ്റിട്ട് മട്ടനാണോ ബീഫാണോ എന്തോ അല്ലേ?
നല്ല ചോദ്യം.
കല്യാണത്തിന്
കല്യാണത്തിന് പോണതാണ് ഒരുങ്ങി കൂട്ടി മറ്റേ പുതിയ ആപ്പിള കണക്ക് പോണം. എന്നിട്ട് ചോദ്യം മട്ടനാ ബീഫാ.
ആദ്യമായിട്ടാണ് ഇൻഷർട്ടൊക്കെ ചെയ്ത് പോണ.
അവിടെ ചെന്ന് ജിമ്മിക്കി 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 പൊണ്ണത് കളിക്കാൻ തോന്നുന്നത്.
അവിടെ നിന്ന് പോയിട്ട് വരുമ്പോ സെറ്റ്.
ഉം പോടാ,
അവിടുത്തെ മെയിൻ ഡാൻസർ എന്ന് നോഫിലിക്കാണ്. നല്ല മഴയുണ്ട് ഗൈസ്.
മഴ കൊളാവോന്നാണ് തോന്നണ. മഴ
പിന്നെ വെള്ളമായോണ്ട് പിന്നെ ഒട്ടും പിന്നെ പേടിക്കണ്ട.
മെഴ മെഴ മെഴ.
ശുഭലക്ഷണമാണ്.
നിങ്ങളെ നമ്മളെ ബേബി ആക്കോളെ അന്തർകാക്ക കൊന്തറപ്പള്ള കണ്ട്
യെസ്, നമ്മൾ എത്തിക്കഴിഞ്ഞു ഗൈസ്.
ആഹാ ആഹാ, വെള്ള പാന്റാ
അന്തർകാക്ക അന്തർകാക്ക I love you.
മഴയത്ത് ദോ നിൽക്കുന്നു Guys.
Bag കിട്ടിക്കണടാ.
നിങ്ങളെ നമ്മളെ ബേബി
ഗൈസ്
അല്ല അല്ല, വാച്ച്.
ആക്കോളെ.
അതാ കൊടയും പിടിച്ചിറങ്ങുന്നു. ആ
ചിക്കുട്ടാ,
സാഗർ റിലീസ് ചേക്കിക്ക് ശേഷം കൊടയും പിടിച്ചുകൊണ്ടിറങ്ങുന്ന ഇത്രയും കിടില ഇൻട്രോ ഞാൻ വേറെ കണ്ടിട്ടില്ല.
നീ പറഞ്ഞാടേ, ഏടേ എടേ നീ പറഞ്ഞാടേ.
ഓ
സോറി.
തുറന്നു കൊടുക്കണം, ഇല്ലെങ്കിൽ കയറൂല.
എടാ ഇത്
ടാറ്റാ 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 ചെറുക്കനാടാ ടാറ്റാ.
കാട്.
ഇതെന്തൊരു യൂണിഫോം. ശരിയാണ്, ഞാനും വെള്ള തന്നെ.
എടാ കാടാടാ, ഈ മുറ്റം നിർത്തിട്ട് കളയില്ലേ കളിയാ പൊന്നളിയ.
അതിനിപ്പെന്ത്
ആ എല്ലാം സൂം ചെയ്തെടുത്തിട്ടുണ്ട്.
ഹംദാൻ സൂം ചെയ്തെടുത്ത്. അതാണ് ഹംദാൻ. ഹംദാൻ കറക്റ്റ് ആളിനാണ് ഞാൻ ബ്ലോഗ് എടുക്കാൻ കൊടുത്തിരിക്കുന്നത്.
ആ അത് അവിടെ നിന്ന് ഇൻട്രോ അങ്ങ് അവിടെ നിന്ന് എടുത്ത് അവിടെ നമ്മൾ മറ്റേ സാഗർ റിലീസ് ആക്കി കൊടുക്കും.
അവന്റെ ഉച്ചി.
മൊഞ്ചി തന്നെ കേട്ടാ.
എവിടെ കണ്ണ
ആ ആ
ക്യാമറ ഓഫ് ആക്കിയിട്ടൊരു കാര്യം
കുറ്റിച്ചൽ കഴിഞ്ഞു, കുറ്റിച്ചൽ കഴിഞ്ഞ് നമ്മളിപ്പോ കല്യാണം നടക്കുന്ന ഓഡിറ്റോറിയത്തിലേക്ക് എത്താറായിക്കൊണ്ടിരിക്കുന്നു.
മതി.
അതിൽ നീ ആരടാ?
അതിന് നീ ആരടാ?
ഞാൻ നിന്റെ കൂട്ടുകാരൻ. കല്യാണത്തിന് എത്താറായി. എന്താണ് നാദിക്ക് പറയാനുള്ളത്?
സുഖം.
സുഖം. സുഖമല്ല ചോദിച്ചത്, കല്യാണത്തിനെ പറ്റിയുള്ള ഒരു
വീണ്ടും സുഖം.
ഇതൊക്കെ കട്ട് ചെയ്ത് കളയണം, ഇതൊന്നും വെച്ചേക്കല്ലേ.
ആദ്യം ക്യാമറ ഓൺ ചെയ്താൽ സുഖം. വണ്ടി എടുക്കാൻ പോയെന്ന് ആദ്യം എന്താണ് വണ്ടിയെ പറ്റി എക്സ്പെക്ട് ചെയ്യുന്നത്?
നാദിയുടെ കോസ്റ്റ്യൂമിനെ പറ്റി എന്താണ്
സുഖം
സുഖം. സുഖമാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്.
ഈ ഈ കോസ്റ്റ്യൂമിനെ പറ്റി എന്താണ് പറയാനുള്ളത്? ഇത് എന്ത് ടൈപ്പ് ഓഫ് കോസ്റ്റ്യൂമാണ് നാദി
സുഖം.
Mom fit
ഇട്ടിരിക്കുന്നത്?
സാധാ പാന്റ്,
മോം ഫിറ്റ് പാൻറ്റും ഒരു
mom fit pan and
സാധാ ഷർട്ടും,
പുതിയ ഒരു പുതിയ ലുക്കിലേക്കാണ് നാദി വന്നത്. മുടി വെട്ടിയിരിക്കുന്നതിനെ പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നുമില്ല.
ഒന്നും പറയാനില്ല. എന്ത് എന്തൊരു പൊന്നൂസ് മാമനല്ല ഇത്.
പൊന്നൂസ് മാമന്റെ എല്ലാം പൊന്നൂസ് മാമന്റെ കലാവിരുദ്ധ.
നമ്മൾ അവിടെ എവിടെയാണ്?
ഇത് സേവിയ, പാലോടുള്ള സേവിയ കടയിൽ നിന്നാണ് മുടി വെട്ടിയിരിക്കുന്നത്.
സാബി.
ഓ ഓ ഓ ഓ ഓ ആ ഇതൊരു ബുദ്ധിയണ്ണ.
I am brilliant, you know.
Pineapple തോട്ടം. ആഹാ,
എവിടെ?
Pineapple തോട്ടം എവിടെ?
ഇതുണ്ട്.
ആ
ആ ഓ, വെരി നൈസ് പൈനാപ്പിൾ തോട്ടം.
ഹംദ കറക്റ്റ് എടുത്തിട്ടുണ്ട് പൈനാപ്പിൾ തോട്ടം.
കറക്റ്റ് കറക്റ്റ്
കാണാൻ പറ്റണ്ടേ ഇതിന്റെ ഇടയിൽ?
കറക്റ്റ് വാഴത്തോപ്പും.
ആ, അടുത്ത വാഴത്തോപ്പ്, വാഴത്തോപ്പ് കിട്ടി.
ആ കിട്ടി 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 കിട്ടി, ചെറുതായിട്ട് കിട്ടി. ആ അത് അടുത്ത വാഴത്തോപ്പ് കിട്ടി. ആ സൂമൊക്കെ നിങ്ങൾ ഇൻട്രോക്കേ ഉള്ളൂ, വേറെ ഒന്നും ഇനി സൂമില്ല.
ഏത്തനാണെന്ന് തോന്നുന്നു. ഉം.
എത്രയാണ്?
ആ, ഏത്തനാണെന്ന് തോന്നുന്നുണ്ടോ?
കൊള്ളാം അല്ലേ? ചിന്തുണ്ണ ആ ചായയെ കുറിച്ച് എന്താണ്?
ചായ വളരെ നല്ലൊരു ചായയായിരുന്നു.
ആ,
നല്ല നാട്ടിൻ നാട്
നാനൂറ് ചോദിക്കും.
ചായ സുഖം സുഖം ചായ
സുഖം.
സുഖം, സുഖരം ശാന്തം.
സുഖം ചായ ചായ.
നല്ല ചായ.
അടുത്ത ചായ.
വിഷ്ണുവിന് എന്താണ് പറയാനുള്ളത് ചായയെ പറ്റി?
വിഷ്ണു കോഫി ആയിരുന്നു, Coffee coffee.
ചായ കുടിച്ചില്ലടാ.
Vishnu ഇപ്പൊ ചായ കുടിച്ച് ചായ കുടിച്ച് നേരെ സോളാർ സോളാർ വയ്ക്കുന്ന പരിപാടിയിലോട്ട്.
ചായ ഇല്ല, ചായ കുടിച്ചില്ല. കോഫിയാണ് ഇപ്പൊ, കോഫി.
മാമൻ ചായ കുടിക്കാറില്ല.
ഫോക്കസ് അല്ലടാ ഇറക്കാതെ,
ഉടനെ വിഷ്ണു
ഏ
ഫോക്കസ് അല്ല.
എന്തൊരു ഫോക്കസും കൂടെ ചെയ്യണോ?
ഒരു ക്യാമറാമാൻ ഉണർന്നിരിക്കുന്നു. അതാ ക്യാമറാമാന്റെ ധർമ്മം.
ആദ്യം സിനിമാട്ടോഗ്രാഫർ കൂടിയാണ്.
എന്നാൽ ഈ മുടി ഇങ്ങനെ വെട്ടാനുണ്ടായ ഒരു
ചെയ്തോ വികാരം.
ആദർശണ്ണന്റെ
പ്രചോദനം.
പ്രചോദനം.
അവ കണ്ടു തുടങ്ങും.
ആ പറയൂ നോഫിലിക്ക പറ.
ഇവിടെ വണ്ടി അകത്ത് അല്ല,
ഗൈസ് നമ്മൾ ഇവിടെ എത്താറായി. ചേ എത്തി, എത്താറായില്ല, എത്തി.
ഇല്ല, അകത്ത് സ്പേസ് ഉണ്ടോ?
നമ്മൾ എത്തിയിരിക്കുകയാണ്. വി എൻ ഓഡിറ്റോറിയം എന്നാണ് ഓഡിറ്റോറിയത്തിന്റെ പേര്. ആളുകൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്.
നമ്മളെ വരുവേ
പക്ഷെ നമ്മളിവിടെ വണ്ടി നിർത്തും.
പിന്നെ കല്യാണത്തിന് പിന്നെ ആളുമില്ല.
ആസിഫ് എവിടെ?
അകത്തിടാറാ
നമ്മളെ വരുവേക്കുന്ന
അകത്ത് സ്ഥലമുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആസിവാക്ക കോൺസ്റ്റബിളിനെ ഇറക്കിയെന്ന് തോന്നുന്നു. വണ്ടി നിയന്ത്രിച്ചില്ല,
ഇത് ഇത് സെക്യൂരിറ്റി എടാ.
നാട്ടുരാജാവ് പറഞ്ഞ പിന്നെ
വലിയ സ്ഥലം.
പറയാൻ പറ്റില്ല.
അണ്ണാന്റെ കാര്യം.
ആസിവാക്ക അങ്ങനെയൊക്കെ തന്നെ എടുക്കുക.
അമ്പോറ്റി
ആളിറങ്ങിയിട്ട് വണ്ടി താഴെ പാർക്ക് ചെയ്യാം.
താഴെ ഓക്കെ,
ആ, അമ്മ പോയിട്ട് വന്നല്ല.
മാമന്റെ ഒരു മികച്ച ഇടപെടൽ.
ഓ താഴെ ഇറങ്ങി. അല്ല നമുക്ക് താഴെ.
താഴെ പോവാ, അമ്മ പോവാ, പോയിട്ട് വരാം.
താഴെ പോടോ.
ആളിറങ്ങിയിട്ടാണ് പോവാൻ പറഞ്ഞ താഴോട്ട്, മനസ്സിലായി?
അതിനിപ്പന്ത്? ആ അതിനിപ്പന്ത്
അതിനെന്ത്, നമ്മളെ ഇഷ്ടമല്ലേ?
അതുകൊണ്ട് ആസി അലിഫ് അലിഫ് മെയിൻ.
വിഷ്ണു ഭയങ്കര ടർഫ് കേട്ടാ.
സീൻ തന്നെ.
അത് തേങ്ങി.
വിഷ്ണു മാസ്, വെറും മാസമല്ല, പത്തി മാസ്.
അലിഫ അലിഫ എവിടെ? അലിഫ എവിടെ? അലിഫ എവിടെ?
ഞാൻ മാസായി, നീ ആസാവൂടാ.
ഓ ആസുല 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 അതാ
ആ ആസുവാക്കട വാപ്പ.
ഡൗൺ.
ഗൈസ്, അപ്പോൾ നമ്മൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. നമ്മളൊരു ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു. ഒരു വലിയ ഗിഫ്റ്റാണ് വാങ്ങിച്ചത്. വലിയൊരു വേറിട്ടൊരു ഗിഫ്റ്റാണ്. കൃഷ്ണ ആ വേറിട്ടൊരു ഗിഫ്റ്റാണ്.
വേറിട്ട ആരും ഇതുവരെ കൊടുക്കാത്തൊരു
കൊടുക്കാത്തൊരു ഗിഫ്റ്റ്.
കൃഷ്ണന് രാധേ.
അതെ, തെറ്റി. രാധയും കൃഷ്ണൻ.
നമ്മളിനി ഇനി അങ്ങോട്ട് പോവുകയാണ് നമ്മൾ. സുഖം സുഖം നാദിമം സുഖം നാദിമം സുഖം ചിന്തുവും കൂടി എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്.
സൈഡില്ല, സൈഡിലോട്ട് സൈഡിലോട്ട്.
കാര്യം എന്തോ പറയുന്നുണ്ട്, ഒന്നും അറിയാൻ വയ്യ. വിഷ്ണു അവിടെ നിന്ന് ആരെന്തോ സംസാരിക്കുന്നുണ്ട്.
സോളാർ ബിസിനസ് ആണ്. സോളാർ ബിസിനസ്, സോളാർ ബിസിനസ്
അതിൻ്റെ ഇടയിൽ കൂടെ കല്യാണത്തിൽ വന്നാലും ഏത് പരിപാടിക്ക് വന്നാലും സോളാർ എന്ന് പറഞ്ഞ ബിസിനസ്സാണ് ചിന്തുവിന് എപ്പോഴും ഉള്ളത്.
അല്ല, വിഷ്ണു തന്നെ.
ആ വിഷ്ണുവിനുള്ളത്.
ഇന്നിവിടെ കറണ്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഊഹിക്കാം അത് സോളാറിന്റെ പ്രൊമോഷന് വേണ്ടിയാണ്.
യെസ്, അതെ. രാവിലെ തന്നെ ഒന്നും കഴിക്കാതെ വന്ന് കല്യാണത്തിന് വന്ന് കയറ്റാൻ വന്ന രണ്ട് ടീമുകളാണ്. കല്യാണം വിളിച്ചാടാ രണ്ടെണ്ണത്തിന്. കഴി കഴി. നാദി എന്താണ് പറയാനുള്ളത്?
ബജി കൊള്ളാം, സുഖം.
സുഖം സുഖം എന്താണ് കഴിഞ്ഞില്ലേടാ?
ബജി കൊള്ളാം, സുഖം.
ചൂട് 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 ചൂട്. അതെ, നമ്മുടെ കൂട്ടുകാരൻ ആസിഫിനെ കണ്ടിരിക്കുകയാണ്. അവൻ അവിടെ ഇരിപ്പുണ്ട്. നമ്മൾ പോയിട്ടൊരു ഇവിടെ കാണും. പോട്ടോ പോട്ടോ വരേ പോട്ടോ പോട്ടോ ടാറ്റാ.
കല്യാണ വീട്ടിലെത്തിയിട്ടുണ്ട്.
അല്ല വീട്ടില്
ഛേ, കല്യാണ പന്തലിലെത്തിയിട്ടുണ്ട്.
ഞാൻ വന്നില്ല, ഞാൻ ഇല്ല.
പറ രണ്ട് വാക്ക്.
ഞാൻ വരണ്ട വാക്ക് പറഞ്ഞു. ഞാൻ പറഞ്ഞ
ദ്യുതി എനർജി സൊല്യൂഷൻസ്. എന്ത് പറഞ്ഞാലും ദ്യുതി എനർജി സൊല്യൂഷൻസ്.
അവിടെ അവിടെ കല്യാണത്തിന്റെ ട്രെയിലർ കാണിക്കുകയാണ്. നമുക്ക് കണ്ട് കാണാം.
ആ, അമൽ നീരദിന്റെ പടമാണെന്നാണ് എനിക്കിതിനെ കുറിച്ച് പറയാനുള്ളത്.
മറ്റാൾ എടുത്തു വെച്ചിട്ടുണ്ട്.
ഓ കൊള്ളാം.
എടേ ചിന്തു ഇതേപോലെ ഒരെണ്ണം വേണ്ടടാ. ഞാൻ അഭിപ്രായം എന്തിനാണ്?
ചിന്തോണ്ണന്റെ ചിന്തോണ്ണന്റെ ഇത് നമ്മൾ വള്ളത്തിൽ വളക്കടയുടെ അവിടെ വെച്ചായിരിക്കും.
എൻ്റെ കല്യാണത്തിന് ഇതുപോലെ ഒരു
അതിന് കല്യാണത്തിന് പെണ്ണില്ല ആദ്യം. ഫസ്റ്റ് ഓഫ് ഓൾ പെണ്ണ് വേണം.
ഫോട്ടോ ഷൂട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. പക്ഷേ
അത് നാദി എടുത്തു കൊടുക്കും.
പെണ്ണാണ് വേണ്ടത്. പെണ്ണ് വേണം, പെണ്ണ് വേണം.
പെണ്ണൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ റിവീൽ അടുത്ത വീഡിയോയിൽ റിവീൽ ചെയ്യുന്നതാണ്.
ഏത് വീഡിയോയില് അല്ല, പേരിന്റെ
അടുത്ത അടുത്ത
ചിന്തോണ്ണന്റെ പേര് ഫോൺ പെൺവേഷം
പേര് പറയൂ, പേര് പറയൂ. എവിടെയെങ്കിലും ഒന്ന്
അടുത്ത അടുത്ത വീഡിയോ
കെട്ടിച്ചുകൊണ്ട്
എവിടെയെങ്കിലും ഒന്ന് മെൻഷൻ ചെയ്യൂ.
യവനല്ലെങ്കിൽ അവനെ പെൺവേഷം കെട്ടിയിട്ടാണെങ്കിൽ ഞാൻ എൻ്റെ ഗേൾ ഫ്രണ്ടിനെ സെറ്റ് ചെയ്യും.
എനിക്ക് പിന്നെ അതൊരു ശീലമാണല്ലോ.
ഷൂ എങ്ങനെയുണ്ട്? കമ്പനിയാണ്.
ചൊണ്ണി.
അടുത്തതായി നമുക്ക് ഇവരുടെ ഇവരെ ഓരോരുത്തരുടെയും സങ്കല്പത്തിലുള്ള പെൺകുട്ടിയെക്കുറിച്ച് ചോദിച്ചറിയാം. ആദ്യം വിഷ്ണുവിനെ തന്നെ തുടങ്ങാം. വിഷ്ണു, നിന്റെ സങ്കല്പത്തിലുള്ള പെൺകുട്ടി എങ്ങനെയായിരിക്കണം?
പെൺകുട്ടിയായിരിക്കണം, സങ്കല്പമൊന്നുമില്ല, പെൺകുട്ടിയായിരിക്കണം.
അടുത്തത് ചിന്തുവിനാണ് ചോദ്യം, എങ്ങനെയുള്ള പെൺകുട്ടിയാണ് തനിക്ക് വേണ്ടത്?
ഇപ്പോഴത്തെ കാലഘട്ടം ആയതുകൊണ്ട് പെണ്ണായിരുന്നാ മതി.
പെണ്ണായിരുന്നു. ഓക്കെ, അത് തന്നെ ചിന്തുവിന് പറയാനുള്ളത്. അടുത്ത നാദിമിന് പറയാനുള്ള, ഇപ്പൊ നാദി കല്യാണം കഴിക്കുകയാണെങ്കിൽ എങ്ങനത്തെ പെൺകുട്ടിയാണ് താൻ ആഗ്രഹിക്കുന്നത്?
നോക്കി കട്ടി വെച്ചിട്ടുണ്ടല്ലേ, അല്ല, കണ്ടു വെച്ചിട്ടുണ്ടല്ലേ നേരത്തെ? സുഖം സുഖം.
സുഖം.
അപ്പോ ഇതൊക്കെയാണ് ഇവരുടെ അഭിപ്രായം.
ഇഷ്ടപ്പെട്ട പെൺകുട്ടി, സങ്കല്പത്തിലെ പെൺകുട്ടിയെ പറ്റി എനിക്ക് നല്ല ധാരണ ഉണ്ട്.
കാരണം
മുടി ഫ്രണ്ടിലോട്ടിട്ട് കുറച്ച് താടി വളർത്തി ഒരു കണ്ണാടി വെച്ച
പറയൂ.
ഇതിനെ പറ്റി അഭിപ്രായം?
പേര് ആസിഫ്. ആസിഫ് എന്ന് പറയുന്ന പെൺകുട്ടിയായിട്ടാണ് അവന് ക്രഷ്.
എടാ പോടാ,
ഇവനൊരു
ആക്ച്വലി അവരത് ട്രയാങ്കിൾ ലവ് സ്റ്റോറിയാണ്. ആസിഫ്, ചിന്തു, നൗഫലിക്ക.
വേറെ ഒന്നുമല്ല. ദിവസം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ രാത്രി ഇവന്റെ വീട്ടിലോട്ടൊരു പോക്കുണ്ട്. അപ്പോഴേ ചിന്തു വേറെ ഒന്നുമില്ല, അപ്പോഴേക്കും നാട്ടുകാരുണ്ടാക്കി ഞാനും ചിന്തുവുമായിട്ട് അടുപ്പമാണെന്നാണ്.
അടപ്പാണ്.
അപ്പൊ ആസിഫ് അപ്പൊ ആസിഫും ചിന്തു തമ്മിൽ തെറ്റി.
അല്ല, അടപ്പ അടു അടുപ്പമാണെന്നാണ്. പക്ഷെ അങ്ങനെയൊന്നുമില്ല, we are thick friends.
Friends living together.
അടുത്ത അംദാൻ വന്നിരിക്കുകയാണ്. അംദാനെ എന്ത് എന്ത് തരം നിന്റെ സങ്കല്പത്തിലൊരു പെൺകുട്ടി എങ്ങനെയായിരിക്കണം?
സങ്കല്പത്തിലൊരു പെൺകുട്ടി ഡാൻസ് കളിക്കുന്ന കുട്ടിയാണോ?
ഡാൻസ് കുട്ടി കളിക്കുന്ന കുട്ടിയാണ് വേണ്ടത്.
പാട്ട് പാടുന്ന കുട്ടിയാണോ?
പാട്ട് പാടുന്ന കുട്ടിയാണ്, അഭിനയിക്കുന്ന കുട്ടിയാണ്, പിന്നെ ഉലകത്തില്ലാത്ത എല്ലാ കഴിവും ഉണ്ടായിരിക്കണം. അതാണ് എനിക്ക് വേണ്ടത്.
കഴിവേറി
അപ്പോൾ ഇതാണ് ഇവരെ സങ്കല്പത്തിലെ പെൺകുട്ടികൾ. എല്ലാം നല്ലതുപോലെ നടക്കട്ടെ, ആദ്യം പെണ്ണ് കിട്ടട്ടെ. ഓക്കെ,
പത്ത് മുപ്പത്താറ് വയസ്സായില്ലടാ, ഇനിയെങ്കിലും പെണ്ണ് കിട്ടട്ടെ.
ഇൻഷാല്ലാ. Guys, I am seat sixty five അല്ല twenty I am seat twenty six.
sixty five. ആ അതെ അതെ.
എടാ രണ്ടെണ്ണം കൂടെ വിളിക്കാതെ പോയിരുന്നു. കണ്ണാ എടാ, ഡോറ് തുറക്കാതെ നീ രണ്ടെണ്ണം എങ്ങനെ കയറിയടാ? എടാ
നമുക്ക് സ്പെഷ്യൽ ഇതുണ്ടാ.
നമ്മൾ അവസാനം എത്തിയിരിക്കുകയാണ്. Chicken fry
ഞാൻ കഴിച്ചാൽ കൂളായിട്ട് കയറി വന്നു.
നമ്മൾ നോക്കിയപ്പോ നൈസായിട്ട്
നാട്ടുകാർക്ക് മൊത്തം കഴിക്കാനുള്ള ചിക്കൻ ഫ്രൈ ഇതാണ് പപ്പടത്തിൻ്റെ അടിയിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഐസ്ക്രീം കുടിക്കുന്ന വിഷ്ണു, ഐസ്ക്രീം കൊടുക്കണ ചിന്തു. എന്ത് നാണിക്കണത്, മോട്ടിച്ചൊഴിക്കണ? ആ എന്താ നീ കഴിക്കാൻ ഐസ്ക്രീം?
വിളിക്കാത്ത കല്യാണത്തിന് അയ്യോ, ഞാൻ ഐസ്ക്രീം ഒന്നും കഴിക്കില്ല.
അയ്യോ, മൂന്ന് പ്ലേറ്റ് കഴിഞ്ഞു.
ഞാൻ sugar free, sugar free.
Sugar free,
Sugar free biscuit ആണ്.
ദാണ്ട ദാണ്ട ദാണ്ട, ഒലിക്കുന്നു ഒലിക്കുന്നു.
ഞാൻ ഷുഗർ ഇങ്ങനെ കഴിക്കാറില്ല, കാരണം കുറേ നാളായി,
ഇതായിരിക്കും ഇതായിരിക്കണം ഐസ്ക്രീം.
health health health.
Jalebi laddu മാത്രമേ കഴിക്കാറുള്ളൂ.
വൺ ഇയറായി ഞാൻ ഷുഗർ കട്ട് ചെയ്തിട്ട്.
വൺ ഇയർ
എന്നാലും നീ എന്തിനാ കഴിച്ചാ?
ബോഡി ഇത്രയും സ്ലിം ആൻഡ് ബ്യൂട്ടി ആയിട്ടിരിക്കുന്നുണ്ട്.
എവിടെ ആരാടാ?
ആ ഔട്ട്ഫിറ്റ് കാണിച്ചിട്ടോ എന്താ ഐസിൻ്റെ ഔട്ട്ഫിറ്റ് കാണിച്ചുതരാം.
ഔട്ട്ഫിറ്റ്.
അതാണ് ആദ്യമായിട്ടാണ് ഒരുങ്ങി കെട്ടിയൊക്കെ വരണത് ഒരു കല്യാണത്തിന്. അല്ലെങ്കിൽ കൈലി കൊടുത്താണ് വരണത്. എങ്ങനെയുണ്ടോ എങ്ങനെയുണ്ടോ? കൊള്ളാമോ? കൊള്ളാല്ലേ?
വലിയ രസമൊന്നുമില്ല.
കൊള്ളാം. ഇപ്പൊ എങ്ങനെയാ പറയുള്ളൂ, അസൂയ.
नजर जो तेरी।
മാറിക്കൊടുറ. ആസിഫിന്റെ അനിയൻ അലിഫ് കൂടെ എത്തിയിട്ടുണ്ട്. അലിഫേ കൊള്ളാം.
കഴിച്ചാ?
എന്തിനാണത് ബാക്കിലെ? എന്തിനാണത്?
ഇറക്കുമതി.
ഇത് കൊള്ളാക്കാം. തിരി ബാക്ക് തിരി ബാക്കിലോട്ടില്ലേ? ഔട്ട്ഫിറ്റ് കാണിച്ചു കൊടുക്കണം. ഓ
മൊഞ്ച് തന്നെ.
മൊഞ്ചു വാരി വിതറി ഗൈസ്.
ഇത്.
തന്നെ കൊള്ളാം.
എന്നാ പവർ നോക്ക്, പവർ.
ഒരു
ഫോട്ടോ മാനിയ കല്യാണം. എൻ്റെ ഒരു ഫോട്ടോ എടുത്താലും ആരുമില്ല. ഓ ക്യാമറമാൻ നാദിം,
എന്റെ കൂടെ.
എടാ അത് കിടിലം ഫോട്ടോ അവിടെ തന്നെ. ഇന്ന് എല്ലാണത്തിന്റെ ഫോട്ടോ അവിടെ വെച്ച് തന്നെ. സബദീ കാദി സബദീ കാദി.
ഇങ്ങോട്ട് പറഞ്ഞാൽ രണ്ട് പറയട്ടെ. ഫുഡ് കൊള്ളായിരുന്നു, സൂപ്പറായിരുന്നു.
കഴിച്ചിട്ട് അരമണിക്കൂറായി വേണം കഴിക്കണം.
അരമണിക്കൂറായി. ഇപ്പോഴാണ് എനിക്ക് പറയാൻ തോന്നിയത്. ബജ്ജി സൂപ്പറായിരുന്നു, ചായ കുടിച്ചില്ല, ലൈം സൂപ്പറായിരുന്നു, മൊത്തത്തിൽ ഫുഡും എല്ലാം സൂപ്പറായിരുന്നു. ഇനി പോയിട്ട് വേണം വീഡിയോ എഡിറ്റ് ചെയ്യാൻ. അത് ആലോചിക്കുമ്പോഴാണ് ഒരു സൂപ്പർ ഇല്ലായ്മ.
നമ്മുടെ ചൊവ്വാഴ്ച അല്ലേ, തിങ്കളാഴ്ച ലോങ് വീഡിയോ വരുന്നതായിരിക്കും.
വീഡിയോ വരുന്നു, അതിന് മുമ്പ് ഈ വീഡിയോ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഒരു ഓക്കെ ഓക്കെ. എന്താണ് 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 പറയാനുള്ളത്? എന്താണ് പറയാനുള്ളത്?
ആ പറയാനുള്ള കല്യാണത്തിന്
കല്യാണത്തിന് എന്താണ് പറയാനുള്ളത്?
കല്യാണം അടിപൊളിയായിരുന്നു.
കല്യാണം എവിടെയായിരുന്നു? ആ ആസി അലിഫിന് എന്താണ് പറയാനുള്ളത്?
ട്രെയിൻ തൂക്കാൻ എപ്പോ തിരിച്ചു പോകും?
നാല് ദിവസം കഴിഞ്ഞാൽ തിരിച്ചു പോകുന്നതാണ്.
ചെറുക്കൻ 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 ക്രെയിൻ ഓപ്പറേറ്ററാണ്. ഹെവി ക്രെയിൻ ഓടിക്കുന്ന ചെറുക്കനാണ് അലിഫ്.
കൈയൊക്കെ കണ്ട കൈയൊക്കെ മറ്റേ കാല് കണക്കി
അലിഫ് എവിടെ? കോഴിക്കോട്. എവിടെ? എവിടെ? കോഴിക്കോടാ?
കോഴിക്കോട്.
കണ്ണൂര്. കോഴിക്കോട് കോഴിക്കോട്
നമ്മള് കോഴിക്കോട് രാമനാട്ടുകര.
രാമനാട്ടുകാരനാണ് അലിഫ്.
പാലോടൊക്കെ അവൻ വിട്ട്. അപ്പൊ ജില്ല
ഈ കോഴിക്കോടാണ് കളി.
നമ്മള് വേറെ ലെവൽ, നമ്മള് വേറെ ലെവൽ.
യെസ്, വേറെ ലെവൽ എന്നാണ് അലിഫ് സ്വന്തമായിട്ട് പറയുന്നത്. അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ആ ഗായ്സ്, അപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് എങ്ങനെയുണ്ടായിരുന്നു കല്യാണം?
സെറ്റായിരുന്നു.
ഒരു പുതിയ അനുഭവമായിരുന്നു കല്യാണം.
ചിന്തുവിന് പുതിയ ഒരു അനുഭവമായിരുന്നു. ഹംദാൻ എങ്ങനെ ഉണ്ടായിരുന്നു?
വെറൈറ്റി ആയിരുന്നു.
കൊള്ളായിരുന്നു, നല്ലായിരുന്നു.
ആ കൊള്ളാം. ഹംദാൻ അല്ല, നാദിം നാദിം സുഖം
സുഖം കല്യാണം.
സുഖം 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 സുഖം.
സുഖം സുഖം കല്യാണമായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. ഓ പുറത്ത് ഒടുക്കത്തെ മഴയാണ്, അങ്ങനെ വീഡിയോസൊന്നും നല്ലൊരു എടുക്കാൻ പറ്റിയില്ല. നമ്മൾ കല്യാണ ചെറുക്കൻ്റെയും പെണ്ണിൻ്റെ കൂടെയൊക്കെ നിന്ന് ആ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നല്ല ഫുഡൊക്കെ അടിച്ച്, നല്ല ഫുഡായിരുന്നു. ഫുഡൊക്കെ അടിച്ചതിന് ശേഷം നമ്മൾ എല്ലാവരും നിന്നൊരു സെൽഫിയൊക്കെ എടുത്ത് നമ്മൾ പുറത്തിറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.
ടാറ്റാ.